ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇന്നത്തെ വീഡിയോ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് വർക്ക്ഷോപ്പിനെ പറ്റിയുള്ള വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ ടൂ വീലർ ഇല്ലാതെ തന്നെ ആരും തന്നെ ഇല്ല. ഇപ്പോൾ ടൂ വീലർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല വർക്ക്ഷോപ്പ് നോക്കി റേറ്റ് കുറച്ച് എവിടെ പണിയും എന്ന് നോക്കി നമ്മൾ നടക്കാറുണ്ട്. ചില ആളുകളാണെങ്കിൽ നേരെ ഷോറൂമിൽ കൊണ്ടുപോയാണ് റിപ്പയർ ചെയ്യുന്നത്. ഷോറൂമിൽ കൊണ്ട് റിപ്പയർ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ റേറ്റ് കൂടുതലായിരിക്കും. അതേപോലെ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ പത്തനാപുരത്ത് തന്നെ നല്ല ഒരു വർക്ക്ഷോപ്പുണ്ട്. അത് മലയാളിയല്ല നടത്തുന്നത്, ഹിന്ദിക്കാരാണ്. അവർക്ക് രണ്ട് ഷോപ്പുണ്ട്, ഒന്ന് പുന്നലയിലും അതുപോലെ ഒന്ന് ഇപ്പം ഇവിടെ തുടങ്ങിയിട്ട് ഒരു മൂന്നാല് മാസത്തിനകത്തേ ആവുന്നുള്ളൂ. അത് നല്ല വർക്കാണ്. ഞാൻ അവിടെ കൊണ്ടുവന്ന് വണ്ടി സർവീസ് ചെയ്തിട്ടുണ്ട്. റിപ്പയറിംഗ് എല്ലാം നല്ല രീതിയിൽ ചെയ്ത് റേറ്റ് കുറവാണ്. അപ്പം നേരെ അവരുടെ അടുത്ത് നമുക്ക് പോയി അവരുടെ വിശേഷങ്ങൾ കാണാം. അവിടെ തന്നെ ഓൾറെഡി നിൽക്കുകയാണ്. വാ, നമ്മുടെ ബായിയാണ് ഇതോ ഇത്. ആ ബായ്, ഞാൻ പോലോ.
My name Naseem.
ആ ബോലോ Messi.
ആ
ആ അപ്പൊ മലയാളം തോടാ തോടാ മാലുമന.
ആ മലയാളം മലയാളം അറിയാം.
മലയാളം മലയാളം കുറച്ചൊക്കെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇവിടെ ഹിന്ദി അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ് മലയാളമൊക്കെ കുറച്ചാണ് അറിയാം. അപ്പൊ നിങ്ങൾ പേലെ കിതറ ദുക്കാന്
പല പുന്നല വർക്ക്ഷോപ്പ് ഉണ്ട്, ചേട്ടൻ്റെ വർക്ക്ഷോപ്പ് അവിടെ എട്ട് വർഷമായി.
വർക്ക്ഷോപ്പ് ഉണ്ട്. എത്ര നാളായി?
ആ ആ എട്ട് വർഷമായി അവിടെ വർക്ക്ഷോപ്പ് ഉണ്ട് ചേട്ടൻ്റെ.
എട്ട് വർഷമായി വർക്ക്ഷോപ്പ്. ഇവിടെ ഇവിടെ ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ ആറ് ആറ് മാസമായി.
അരമാസമായി.
ആ ആറ് മാസമായി.
അരമാസമായി.
ആ ഇവിടെ എല്ലാം ടൂ വീലർക്ക് എല്ലാം വർക്ക്.
നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ? സ്പോർട്ട് ബൈക്ക് ഉണ്ട്, ബുള്ളറ്റ് ഉണ്ട്, സ്കൂട്ടി ഉണ്ട്, എല്ലാ റിപ്പയറിങ്ങും ഉണ്ട്.
ആ ആ ആ എല്ലാ എല്ലാ repairing repairing spare parts എല്ലാം എല്ലാം ഉണ്ട്.
Spare parts spare parts servicing.
ആ സർവീസ്
നിങ്ങൾ എപ്പോഴാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്?
രാവിലെ ഒമ്പത് മണിക്ക്, ആ രാത്രി എട്ട് മണിക്ക് എട്ട് മണിക്ക് ക്ലോസ്.
ആ രാത്രി. ഓ പിന്നെ ലീവ് എന്നാ ഉള്ളത്? ലീവ് ലീവ് ഇല്ല, എല്ലാ ദിവസവും തുറക്കും.
ലീവ് ഒന്നുമില്ല, എല്ലാ ദിവസവും തുറക്കും. ആ
അതേപോലെ നമ്മൾ ആരെങ്കിലും റോഡ് സൈഡിൽ വല്ലതും വണ്ടി കംപ്ലൈന്റ് ആയി നിന്ന് കഴിഞ്ഞാൽ പോയി ചെയ്ത് കൊടുക്കുമോ?
ആ സർവീസ് ഉണ്ടോ?
സർവീസ് ഉണ്ട്.
ആ ഉണ്ട്.
ആ നിങ്ങൾക്ക് റോഡിൽ വല്ലതും കംപ്ലൈന്റ് ആയി വണ്ടി കിടക്കുവാണെങ്കിൽ പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് ചെയ്തു തരുന്ന നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരാം. അപ്പൊ ഇവിടുത്തെ സ്പെയർ പാർട്സും കാര്യങ്ങളെല്ലാം എല്ലാ വണ്ടിയുടെ ഉണ്ടോ?
എല്ലാ വണ്ടിക്കും എയർ ഫിൽറ്റർ ഉണ്ടോ, എഞ്ചിൻ ഓയിൽ ഉണ്ടോ, എല്ലാ ആ എല്ലാ സ്പെയർ പാർട്സും ഉണ്ടോ, ഇത് സൈഡ് സ്റ്റാൻഡ് ഉണ്ടോ, എല്ലാ വണ്ടിക്ക് മഡ്ഗാർഡ് ഉണ്ടോ, എല്ലാ സാധനം ഉണ്ടോ.
ഫിൽറ്റർ ഉണ്ട്. ആ ആ ഫിൽറ്ററൊക്കെ ഒന്ന് കാണിക്കുക. അതൊക്കെ എല്ലാ വണ്ടിയുടെ ഉണ്ടല്ലേ? ആ ആ ആ ആ
നോക്ക്, സൈഡ് മിറർ ഉണ്ടോ, ആ കേബിൾ ഉണ്ടോ, ക്ലച്ച് കേബിള്.
വാ വാ സൈഡ് മിറർ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാം മറ്റു കടകളിൽ കൊടുക്കുന്നേക്കാൾ റേറ്റ് കുറച്ച് കൊടുക്കും അല്ലേ?
ആ
ഇവിടെ വേറെ അവിടെയൊക്കെ എന്തുകൊണ്ട് അവിടെ എന്തുണ്ട്?
ഇത് seat cover, tank bag,
Seat cover, tank bag എല്ലാം ഉണ്ടല്ലേ?
ആ എല്ലാ വണ്ടിക്കും ഉണ്ട്.
സ്റ്റിക്കർ വർക്ക് ഇല്ലയോ? Sticker work സ്റ്റിക്കർ വർക്ക് ഉണ്ട്.
sticker work ഉണ്ടോ? ആ
അതുപോലെ വണ്ടി നിങ്ങൾക്ക് വാഷ് ചെയ്ത് തരും. പെയിന്റ് പെയിന്റ് ഒക്കെ ഇല്ലേ? പെയിന്റിങ്, വാഷിങ് എല്ലാ Full work.
ആ പെയിന്റിങ് ഉണ്ടോ? ആ എല്ലാ പണി. ആ, ഫുൾ വർക്ക്.
ഏതോ ഇസഡ് വരെ ഏത് വണ്ടി കൊണ്ട് വന്നാലും നമുക്കിവിടെ ചെയ്തു തരും അല്ലേ?
ആ ആ
അപ്പം പിന്നെ കുഴപ്പമില്ല, നിങ്ങൾക്ക് കണ്ട വന്നു കഴിഞ്ഞാൽ വിശ്വസിക്കാം. ഒരു ഹിന്ദിക്കാരാന്ന് പറഞ്ഞാൽ പറ്റിക്കാത്ത കാര്യങ്ങളൊന്നും ഇല്ല. മലയാളികളെ കാട്ടിലും റേറ്റ് കുറവാണ്. ഞാൻ വന്ന് എനിക്ക് ചെയ്ത് എൻ്റെ വണ്ടി കൊണ്ട് അവിടെ നിങ്ങൾക്കറിയാം, ബുള്ളറ്റ് ഇവിടെ നിന്ന് പുള്ളി ചെയിൻ ടൈറ്റ് ചെയ്തൊക്കെ തന്നിട്ടുണ്ട് അല്ലേ?
ആ എല്ലാവർക്കും ഉണ്ട് ഫുൾ.
ബാറ്ററിയൊക്കെ ഉണ്ടല്ലയോ?
ആ, battery,
Battery, phone, engine oil
engine oil.
ഇവിടെ കാണിക്കും, അങ്ങോട്ട് കാണിക്കും. എല്ലാ സംഭവം ഇവിടെ ഉണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ റേറ്റും കുറവാണ്. കണ്ടോ, വിശാലമായിട്ട് കിടക്കാം. പുന്നല ഇതിനെക്കാട്ടും വലിപ്പമുണ്ടെന്ന് അല്ലേ?
ആ ആ
പുന്നല ബെടാവാല, പുന്നല വലിയ വർക്ക്ഷോപ്പാണ്. പുന്നല ഈ ദുക്കാന്റെ നാം ക്യാ ഹൈ? ये दुकान का
U K bike point.
U K bike point.
हाँ हाँ, Delhi bike workshop.
Punnala वाला का Delhi workshop.
हाँ हाँ
दोनों है, एक आदमी है, बड़ा भाई है, छोटा भाई है, दोनों.
हाँ हाँ।
വന്നിട്ട് വലിയ രണ്ടുപേരും ഒരാ അനിയനും ചേട്ടനും കൂടാണ്. അപ്പൊ രണ്ടുപേരും കൂടെ നടത്തുന്നത്. ഇത് നമ്മുടെ സ്റ്റാഫാണ്, ബൈ ഇവിടുത്തെ സ്റ്റാഫാണ്. അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ബാ കാണിക്കാം. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന വഴി നമ്മുടെ സീമ തിയേറ്ററിന് നേരെ ഓപ്പോസിറ്റ് ആണ് വർക്ക്ഷോപ്പ് ഉള്ളത്. അതാ സീമ തിയേറ്റർ. സീമ തിയേറ്ററിന് നേരെ ഓപ്പോസിറ്റ് ആണ് bike workshop ഉള്ളത്. യു കെ bike workshop എന്നാണ്, സർവീസ് സെന്റർ ആണ്. ഈ വഴി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്ന വഴിയാണ്. അപ്പം നിങ്ങൾക്ക് ആ ഫ്രണ്ട് ആ ഫ്രണ്ടിലോട്ടൊന്ന് ഇറങ്ങി ഒന്ന് കാണിച്ചു കൊടുത്തേ.
Front front board.
ഫ്രണ്ടിലോട്ട് ഫ്രണ്ട് ഇത് വെച്ചാണ് ഫ്രണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഷൂ ഷോപ്പ് ഉണ്ട്, കണ്ടല്ലോ. ഇവിടെ റേറ്റ് നല്ല കുറവാണ്, നല്ല അടിപൊളി വർക്കാണ്, നീറ്റ് ആൻഡ് ക്ലീൻ. എന്തുണ്ടെങ്കിലും നേരെ പോ നേരെ പോയാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. ഇവരെ വിശ്വസിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് അടിക്കുക. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇതേപോലെ ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.